Good morning. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മലേഷ്യയിലെ ഒരു ബോട്ടാണിക്കൽ ഗാർഡനിലാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്, ചെടികളും പൂക്കളും ഒക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നോക്കി എത്ര ഭംഗിയിലാ നോക്കി. ചെറിയൊരു കുളം ഇവിടെയുണ്ട്, അതേ നോക്കി, അതിൽ നിന്ന് ഒരു ഉറവ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ട്. മെലസ്റ്റോമ നമ്മുടെ നാട്ടിലുള്ള സെയിം പ്ലാന്റ്. ഇവിടെ ഒരു നദിയുണ്ടേ, കണ്ടോ? ഈ ഗാർഡന്റെ സൈഡിൽ നടുക്കായിട്ട് അവിടെയുള്ള വാട്ടർഫോൾസ്. ഇതിന്റെ ഇരു പുറങ്ങളിലും മരങ്ങൾ തിങ്ങി നിൽക്കുകയാണേ. ഇതിനോട് ചേർന്നൊരു ബട്ടർഫ്ലൈ പാർക്കും ഉണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. പെറ്റൂണിയ നിൽക്കുന്നുണ്ടോ നോക്കി, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കി. ഹായ്, നല്ല ഫ്ലവേഴ്സ്. ആ പുഴയുടെ നടുക്ക് കണ്ടോ നോക്കി, എന്ത് ഭംഗിയിലാണ് നോക്കി ബാമ്പു നിർത്തിയിരിക്കുന്നത്. റൗണ്ട് ഷേപ്പിൽ അവർ കെട്ടിയെടുത്ത് നല്ല ഭംഗിയിലുള്ള കാഴ്ചയാണ്. ഈ നദിയുടെ ഇരുപുറങ്ങളിലും ഇരുവശങ്ങളിലും അല്ലെങ്കിൽ ചുറ്റും തന്നെ മരങ്ങളാണ്. ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഭാഗങ്ങളാണ്. നമുക്ക് പല വൃക്ഷങ്ങളുടെയും പേരൊന്നും അറിയത്തില്ല, പക്ഷേ ഇതിൽ പേരൊക്കെ ഉണ്ട് അതിലെ. ഈ ഒരു കാഴ്ച കണ്ടില്ലേ, ഒരു വലിയ മരമാണ്, ഒത്തിരി പഴക്കം ചെന്ന ഒരു മരമാണ്. ആ മരത്തിന്റെ ചുവട്ടിലാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത് കണ്ടോ. മൂന്ന് റോയായിട്ട്, മൂന്നോ നാലോ നാല് റോയായിട്ടാണ് ചെടികൾ വെച്ചിരിക്കുന്നത് കണ്ടോ. അത് നടുക്ക് പൂക്കളുള്ള വിങ്ക നോക്കി, അതുപോലെ ബന്ദി കണ്ടോ, നല്ല ഭംഗിയായിരിക്കുന്നു ഈ കാഴ്ച കണ്ടോ. അടുത്ത ഒരു കാഴ്ച കണ്ടോ, ബന്ദിയുടെ ഈ ഒരു പൂവും വിങ്കായും കണ്ടോ. അതങ്ങനെ വെച്ചിരിക്കുമ്പോൾ ബന്ദി നമുക്കറിയാം, കൂട്ടമായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇവിടെ തെറ്റി വെച്ചിട്ടുണ്ട് ബോർഡറായിട്ട്.
അതുപോലെ അടുത്തത് വേറെയുണ്ട്. വിങ്കായും ബെന്തിയും ഇവിടെയൊക്കെ വെച്ചിരിക്കുന്ന ആ കാഴ്ച നമുക്ക് ദൂരേനേ നമുക്ക് എടുത്ത് കാണാൻ പറ്റുമേ. അപ്പം ഈ ബോർഡറായിട്ട് ഈ ചെടിയും എല്ലാം കൂടെ വെച്ചേക്കുമ്പം നോക്കിയേ, ഇത് കണ്ടില്ലേ, ബോൺസായി ആയിട്ടുള്ള മരങ്ങൾ പിടിപ്പിച്ചിരിക്കുന്ന കണ്ടോ, അത് വെച്ചിരിക്കുന്ന കണ്ടോ, അതിനെ പ്രൂൺ ചെയ്ത് ഷേപ്പ് ചെയ്ത് എത്ര ഭംഗിയിലാ വെട്ടി ഒതുക്കി ഷേപ്പാക്കിയിരിക്കുന്നതെന്ന് നോക്കിയേ. ഓ
Head east on Jalan Kebun Bunga.
ആ എന്ത് മനോഹരമായിരിക്കുന്നു നോക്കിയേ. എത്ര ബ്രാഞ്ചസുകൾ, അതിന് തന്നെ എത്ര വർഷങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയേ. ഒത്തിരി വർഷം പഴക്കമുള്ള മരങ്ങളാണേ ബോൺസായി ആക്കി. ഇത് ഫുള്ള് കണ്ടോ, ഒരു കുറേ ഉണ്ട്, ചെറുതും വലുതും ഒക്കെ ആയിട്ട്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുക. കണ്ടോ, ഇതുപോലുള്ള കാഴ്ചകൾ എന്ത് ഭംഗിയിലാന്ന് നോക്കിയേ ഈ ബോൺസായി മരങ്ങൾ നിർത്തിയിരിക്കുന്നത്. അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കേ.